Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
ഹജ്ജിലൂടെ വ്യക്തിയെ തന്നെ പുതുക്കിയെടുക്കുകയാണ് ചെയ്യുന്നതെന്ന് ജമാഅത്തെ ഇസ്ലാമി കേന്ദ്ര കൂടിയാലോചനാ സമിതി അംഗം എം ഐ അബ്ദുൾ അസീസ്. ശാന്തപുരം അൽ ജാമിയ അൽ ഇസ്ലാമിയ കോൺഫറൻസ് ഹാളിൽ ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തിയ ശാന്തപുരം ഹജ്ജ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ ചെയ്യേണ്ടതും തുടർന്ന് വിശ്രമജീവിതം നയിക്കേണ്ടതുമായ ഒരു കർമ്മമാണ് ഹജ്ജെന്ന് ഒരിക്കലും ധരിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. ഹജ്ജിന്റെ രൂപഘടന മനസ്സിലാക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നതുപോലെ പ്രാധാന്യമുള്ളതാണ് അതിന്റെ ആത്മാവ് മനസ്സിലാക്കുക എന്നുള്ളതെന്നും എം എ അബ്ദുൽ അസീസ് പറഞ്ഞു.
താന്തോന്നിത്തങ്ങൾക്കെതിരെയുള്ള അതിശക്തമായ സമര പ്രഖ്യാപനം. ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമിയിൻ വലാ ലി അജമിയിൻ അലാ അറബിയിൻ വലാ ലി അബിയദ അലൽ അസ്വദ് വലാ ലി അസ്വദ അലൽ അബിയദ്. വർണ്ണത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ വിവേചനങ്ങൾ അരുത്. ഹജ്ജിന്റെ പ്രഖ്യാപനമാണ്. ബലദൻ ആമിന, ബലദൻ ആമിന, നിർഭയമായ ഒരു രാജ്യം, സമാധാനമുള്ള ഒരു രാജ്യം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അത് ടാർഗറ്റ് ചെയ്തിരുന്നു എന്ന് പറയുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അതാണ് എന്റെയും ടാർഗറ്റ്. നമ്മളെല്ലാവരും പറയുന്നു, ഞങ്ങളുടെ ഒക്കെയും ടാർഗറ്റ് അതാണ്. വത്തബിഊ മില്ലത ഇബ്രാഹിമ ഹനീഫ. ഹജ്ജ് അതിനു നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കലാണ്.
ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നഹാസ് മാള അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ വി എം സഫീറിന്റെ ഖുർആൻ ദർസോടെ ആരംഭിച്ച പരിപാടിയിൽ സംസ്ഥാന അസിസ്റ്റന്റ് അമീർ വി ടി അബ്ദുള്ള കോയത്തങ്ങൾ മുഖ്യപ്രഭാഷണം നടത്തി. ഹജ്ജിന്റെ കർമ്മശാസ്ത്രം എന്ന വിഷയം ജില്ലാ സമിതി അംഗം സമീർ കാളികാവ് അവതരിപ്പിച്ചു. സദസ്സിന്റെ അന്വേഷണങ്ങൾക്ക് ബന്ധപ്പെട്ടവർ മറുപടി നൽകി. ജില്ലാ സമിതി അംഗം സലീം അമ്പാട് സമാപന പ്രഭാഷണവും പ്രാർത്ഥനയും നിർവഹിച്ചു. News bureau, Pattikkad.